ഹിന്ദുമത വിശ്വാസപ്രകാരം മഹാദേവന്റെ വാസസ്ഥലമാണ് കൈലാസം. ആ കൈലാസമലയുടെ പ്രത്യേകതകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ടിബറ്റൻ പീഠഭൂമിയിലെ പടിഞ്ഞാറൻ മേഖലകളിലായി സ്ഥിതി ചെയ്യുന്ന കൈലാസമല നേപ്പാൾ അതിർത്തിയോട് ചേർന്ന് വരുന്ന ഹിമാലയൻ പർവ്വത നിരകളുടെ ഭാഗമായി വരുന്ന ഗാംഗ്ഡീസ് മൗണ്ടനിൽ ഉൾപ്പെടുന്ന കൈലാസ പർവ്വതത്തിൻ്റെ ഭൂപ്രകൃതി എന്ന് പറയുന്നത് ഉയർന്ന കൊടുമുടികൾ, ആഴത്തിലുള്ള താഴ്വരകൾ, പാറക്കെട്ടുകൾ എന്നിവയാൽ ചുറ്റപ്പെട്ടതാണ്. ഉയർന്ന താപനിലയിൽ പോലും ഉരുകാത്ത മഞ്ഞുപാളികളാണ് കൈലാസമലയിലുള്ളത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എവറസ്റ്റിനേക്കാൾ രണ്ടായിരം മീറ്റർ താഴെയാണ് ഇതിൻ്റെ ഉയരമെങ്കിലും ഈ കൈലാസ കൊടുമുടിയുടെ മുകളിലേക്ക് കയറാൻ മനുഷ്യർക്ക് ഇന്നും സാധിക്കുന്നില്ല. എന്നിരുന്നാലും പലവിധ നിഗൂഢതകളാലും അതിശയങ്ങളാലും നിറഞ്ഞിരിക്കുന്ന ഈ പർവ്വതം ലോകമെമ്പാടുമുള്ള മനുഷ്യരെ ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. ഹിന്ദുമത വിശ്വാസപ്രകാരം കൈലാസ പർവ്വതം ആദിയോഗിയായ പരമശിവന്റെ വാസസ്ഥലമായാണ് കണക്കാക്കുന്നത്. രണ്ടായിരത്തി ഒന്നിൽ ഒരു സ്പാനിഷ് പർവ്വതാരോഹക സംഘം ചൈനയുടെ പ്രത്യേക അനുമതിയോടെ കൈലാസത്തെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും അവർക്ക് സാധിച്ചില്ല. ഇപ്പോൾ കൈലാസത്തിലേക്കുള്ള യാത്ര നിരോധിച്ചിരിക്കുകയാണ്. ഇതിന് സമീപത്തായി സമയം ചെലവഴിക്കുന്ന ആളുകളിൽ അതിവിചിത്രങ്ങളായ ചില കാര്യങ്ങൾ അനുഭവപ്പെടുന്നതായും മനസ്സിലാക്കാം. അവരുടെ എല്ലാം നഖവും മുടികളും വളരെ വേഗം വളരുന്നതും ഇവിടെയുള്ള വായുപ്രവാഹം പ്രായത്തെ വർദ്ധിപ്പിക്കുന്നതായും സാധാരണയിൽ കവിഞ്ഞ വേഗതയിൽ ഇവിടെ കാലം സഞ്ചരിക്കുന്നതായും വിശ്വസിക്കപ്പെടാനും ഇതൊക്കെ കാരണമായി. ശരീരത്തെയും മനസ്സിനെയും ഉണർത്തുന്ന ഊർജ്ജപ്രവാഹമാണ് ഇവിടെയുള്ളതെന്നും ഈ മലയിൽ പന്ത്രണ്ട് മണിക്കൂർ ചെലവഴിച്ചവരിലാണ് ഈ മാറ്റങ്ങൾ അനുഭവപ്പെട്ടതെന്നും പറയുന്നു. നിർവാണാവസ്ഥയെ പ്രാപിക്കുവാനായി നൂറ്റാണ്ടുകളായി സന്യാസിമാർ തപസ്സിരിക്കുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. കൈലാസത്തിലോ മാനസ സരോവറിലോ തങ്ങിയിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാകും, രാത്രി അവിടുത്തെ ഇരുണ്ട ആകാശത്തു രണ്ട് വിളക്കുകൾ പരസ്പരം പിന്തുടരുന്ന കാഴ്ച അനുഭവപ്പെടുന്നതായും പറയുന്നുണ്ട്. ഡോട്ടുകൾ പോലെയാണ് കാണപ്പെടുന്നതെങ്കിലും മനുഷ്യനേത്രങ്ങൾക്ക് വ്യക്തമായി കാണാവുന്നതും സദാ ചലിച്ചുകൊണ്ടിരിക്കുന്നതുമായ ഈ വെള്ളി വെളിച്ചം. ചില സമയങ്ങളിൽ ഈ തടാകത്തിന് മുകളിലുള്ള ആകാശവും നിഗൂഢമായ വിളക്കുകളാൽ പ്രകാശിക്കുന്നതായും ഈ വിളക്കുകൾ കൈലാസത്തിൽ വസിക്കുന്ന സന്യാസിമാരുടേതാണെന്ന് വിശ്വാസികൾ കരുതിപ്പോകുന്നുണ്ട്. യൂറോപ്പിലെയും ചില വിദേശ രാജ്യങ്ങളിലെയും ചില ആൾക്കാർ കൈലാസമലയുടെ പ്രത്യേകതകൾ മനസ്സിലാക്കി കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനായി ഗവേഷണങ്ങൾ നടത്തിയതായി കണ്ടുവരുന്നു. മൊത്തം മനുഷ്യ സംസ്കാരത്തിൻ്റെ ആരംഭം കൈലാസമലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നുവെന്ന് ഗവേഷകർ കണ്ടെത്തി. ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം കൈലാസത്തിലേക്ക് കയറുക എന്നത് ദൈവിക ശക്തികളെ അലോസരപ്പെടുത്തുന്നതായിട്ടാണ് വിശ്വാസം. കൈലാസമലയെ മനുഷ്യർക്ക് കീഴടക്കാനായിട്ടില്ല എങ്കിലും പതിനൊന്നാം നൂറ്റാണ്ടിൽ ഒരു ടിബറ്റൻ സന്യാസിയായ മിലരേപ എന്ന അത്ഭുത മനുഷ്യൻ ഈ കൊടുമുടി കയറിയിട്ടുണ്ട്. പക്ഷെ അതിനുശേഷം ദൈവത്തെ ബുദ്ധിമുട്ടിക്കരുത് എന്ന മുന്നറിയിപ്പാണ് അദ്ദേഹം മനുഷ്യരാശിക്ക് നൽകിയത്. എന്തുകൊണ്ട് കൈലാസമല കീഴടക്കാൻ മനുഷ്യർ പരാജയപ്പെടുന്നു എന്നതിനെപ്പറ്റി നിരവധി കഥകൾ പ്രചരിക്കുന്നുണ്ട്. പരിശ്രമിച്ചവരിൽ പലരും പരാജയപ്പെട്ടതായും മലനിരകളിലൂടെ ഒരു പരിധിക്കപ്പുറം കടക്കാൻ കഴിഞ്ഞവർക്കാകട്ടെ ദൈവിക ശക്തികളുടെ കോപത്താൽ ജീവൻ നഷ്ടമായെന്നും പറയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഈ മലയിലേക്ക് കയറിയ ചൈനീസ്, ജാപ്പനീസ് സംഘത്തിലെ അംഗങ്ങളെല്ലാവരും തന്നെ കൊല്ലപ്പെട്ടു. ഇതിനെ ദൈവനിന്ദയ്ക്കുള്ള ശിക്ഷയായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ കൊടുമുടിയിലേക്ക് കുറച്ചധികം ദൂരം കടക്കാൻ കഴിഞ്ഞ സൈബീരിയൻ പര്യവേഷണ സംഘത്തെ അതിശീഘ്രത്തിലുള്ള വാർദ്ധക്യാവസ്ഥ അവരെ ബാധിക്കുകയും പെട്ടെന്ന് തന്നെ തിരിച്ചിറങ്ങിയ അവർ ഒന്നോ രണ്ടോ വർഷത്തിനകം പലവിധ അസുഖങ്ങളാൽ മരണമടയുകയും ചെയ്തു. പിന്നീട് റഷ്യൻ പർവ്വതാരോഹകരായ സെർജിസ്റ്റിക്കോവിനും സംഘത്തിനും നേരിടേണ്ടി വന്ന അനുഭവങ്ങളും ഈ സ്ഥലം നിഗൂഢതകളുടെ ഇരിപ്പിടമാണെന്ന വിശ്വാസത്തിന് ആക്കം കൂട്ടുന്നു. മലകയറ്റത്തിനിടെ കടുത്ത തലവേദനയും ശാരീരിക അസ്വസ്ഥതകളും അനുഭവപ്പെട്ടതിനെ തുടർന്ന് അവർ ആ ദൗത്യം ഉപേക്ഷിച്ച് മടങ്ങി. ടിബറ്റിലെ ബുദ്ധസന്യാസിമാരും ഈ മലയിൽ അമാനുഷിക ശക്തിയുണ്ടെന്ന് വിശ്വസിച്ചു പോരുന്നു. ശക്തമായ ഊർജ്ജപ്രവാഹമുള്ള ഇവിടം centre of the world, cosmic axis, world pillar എന്നീ വിശേഷണങ്ങളോടൊപ്പം ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്കുള്ള കവാടം എന്നും അറിയപ്പെടുന്നു. അമാനുഷിക ശക്തികളുടെ നിർമ്മിതിയാണിതെന്നും വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെയും നിരവധി നിഗൂഢതകളും ഈ പുണ്യസ്ഥലത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പവിത്രവും നിഗൂഢതകൾ ഉൾക്കൊള്ളുന്നതുമായ ഈ പർവ്വതത്തിൽ പുരാതനമായ ആശ്രമവും ഗുഹകളും ഉണ്ടെന്നും സൂക്ഷ്മ ശരീരത്തെ വഹിക്കുന്ന ഋഷിമാർ ഈ ഗുഹകളിൽ വസിക്കുന്നുണ്ടെന്നും അനുഗ്രഹിക്കപ്പെട്ട വ്യക്തികൾക്ക് മാത്രമേ ഇതൊക്കെ കാണാൻ സാധിക്കുകയുള്ളൂവെന്നും പറയപ്പെടുന്നു. പുരാതന കാലം മുതൽ മഹത്തായ അറിവുകളെ സൂക്ഷിച്ചു വയ്ക്കാനുള്ള ഒരിടമായി ഈ മലയെയും കരുതിപ്പോകുന്നു. കൈലാസമലയ്ക്കുള്ളിലെ മറ്റൊരു ലോകം ഉന്നതമായ ഒരു ജനവിഭാഗത്തെ ഉൾക്കൊള്ളുന്നതാണെന്നും അതിലൊന്നായ ശംഭാല എന്ന രാജ്യം ദൈവികതയുള്ള വിഭാഗത്തിന്റെ വാസസ്ഥലമായും കരുതപ്പെടുന്നു. ഇവിടെ നിന്നേ മനുഷ്യ സംസ്കാരത്തിന്റെ ആരംഭം കുറിക്കപ്പെട്ടു എന്നും ഇതിനെല്ലാം തന്നെ ഈ മല മനുഷ്യർക്ക് അപ്രാപ്യമാകാൻ കാരണമായി എന്നും കരുതുന്നു. ഈ മലയുടെ തെക്കുപടിഞ്ഞാറൻ ഭാഗത്തായി ഭീമാകാരമായ ഒരു സ്വാസ്തിക ചിഹ്നം നിലനിൽക്കുന്നതായും അത് ഇവിടേക്കുള്ള പർവ്വതാരോഹകരെ തടയുന്നതിന്റെ മറ്റൊരു കാരണമായും കരുതുന്നു. സിന്ധു, കർണാലി, ബ്രഹ്മപുത്ര, സത്ലജ് എന്നീ നദികളുടെ ഉത്ഭവസ്ഥാനമായ ഇവിടത്തെ ഭൂപ്രകൃതിയും കാലാവസ്ഥയും അതീവ ദുർഘടമായതിനാൽ ഇവിടേക്കുള്ള പർവ്വതാരോഹകരെ തടയുന്നതിനുള്ള മറ്റൊരു കാരണമായി കരുതുന്നു. കൈലാസപർവ്വതത്തിന്റെ പിരമിഡ് രൂപവും കഠിനമായ അന്തരീക്ഷവുമാണ് ഇവിടെ കയറാൻ പ്രയാസമുള്ള മറ്റൊരു കാരണം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മതപരമായ വികാരങ്ങളെ പരിഗണിക്കുന്നതായി പറഞ്ഞ് ചൈന ഈ മല കയറുന്നതിന് വിലക്കേർപ്പെടുത്തി. ടിബറ്റിനെ പിടിച്ചെടുത്ത ചൈന അതുപോലെ കൈലാസപർവ്വതത്തിനെയും പിടിച്ചെടുക്കാമെന്ന് കരുതി പർവ്വതാരോഹകരെ അയച്ചെങ്കിലും അവർക്ക് വിജയിക്കാനായില്ല. പിന്നീട് ലോകരാജ്യങ്ങളുടെ, പ്രത്യേകിച്ച് ഇന്ത്യയെപ്പോലുള്ള രാജ്യങ്ങളുടെ ഭീഷണി ഭയന്ന് തൽക്കാലത്തേക്ക് പർവ്വതാരോഹണം നിർത്തിവെച്ചു. ചൈനയുടെ പ്രത്യേക അനുമതിയോടെ കൈലാസമല കീഴടക്കാനായി പലരും വന്നെങ്കിലും അവർക്കും നിരാശയോടെ മടങ്ങേണ്ടി വന്നു. മിസ്റ്റിക് സൗന്ദര്യത്തെ വഹിക്കുന്ന ഇതിന്റെ താഴ്വരകളിലാണ് പുണ്യതടാകമായി കണക്കാക്കുന്ന മാനസ സരോവറിന്റെ സ്ഥാനം. സമുദ്രനിരപ്പിൽ നിന്ന് പതിനാലായിരം അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇത് ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ശുദ്ധജല തടാകമാണെന്ന് കണക്കാക്കിപ്പോരുന്നു. നാനൂറ്റി പന്ത്രണ്ട് ചതുരശ്ര കിലോമീറ്റർ വരുന്ന ഇത് ശൈത്യകാലത്ത് തണുത്തുറഞ്ഞ അവസ്ഥയിലാവും ഉണ്ടാവുക. ഇതിലും ഒരു കിലോമീറ്റർ ദൂരത്തിലായി വരുന്ന രാക്ഷസ്തൽ എന്ന തടാകം വ്യത്യസ്തമായ ഉപ്പുജലത്തെ വഹിക്കുന്ന ഒന്നാണ്. ഇരു തടാകങ്ങളും ഒരു സ്ഥലത്ത് സ്ഥിതി ചെയ്യുമ്പോൾ തന്നെ വ്യത്യസ്തങ്ങളായ ഗുണങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു എന്നതും അതിശയകരമായ കാര്യമാണ്. മാനസ സരോവറിലെ ജലം ശാന്തമാണെങ്കിൽ രാക്ഷസ്തലിലാകട്ടെ ജലം എപ്പോഴും പ്രക്ഷുബ്ധമാണ്. പരമശിവൻ സ്വന്തം ഊർജ്ജത്തെ പർവ്വതത്തിൽ സംഭരിക്കുകയും അപാരമായ ആത്മീയ ഇരിപ്പിടമായി അതിനെ പരിവർത്തനപ്പെടുത്തിയെന്നും കൈലാസത്തിന്റെ ഊർജ്ജം സ്വായത്തമാക്കുന്നവരെ സൃഷ്ടിയുടെ ഉറവിടവും ജീവന്റെ രഹസ്യവും സ്പർശിക്കുമെന്നും സന്യാസിമാരും പറയുന്നു.
ദേവന്റെ വസതിയാണ് ഇവിടമെന്ന് പറയുമ്പോഴും പർവ്വതങ്ങളുടെ ഇടയിൽ മറഞ്ഞിരിക്കുന്നതായോ ഇവിടെ കാണാനാവുമെന്നോ കരുതേണ്ടതില്ലെന്നും ഇതെല്ലാം മുൻനിർത്തി വിശ്വാസികൾ ഈ പർവ്വതത്തെ ആത്മീയ ഉന്നതിക്കായി പരിക്രമണം ചെയ്തു വരുന്നു. ഇതിനു ചുറ്റുമായി അഞ്ച് ബുദ്ധവിഹാരങ്ങളും സ്ഥിതി ചെയ്യുന്നുണ്ട്. ആത്മീയതയുടെ വ്യത്യസ്തങ്ങളായ തലങ്ങളെ വഹിക്കുന്നതാണ് ഇതിന്റെ നാല് മുഖങ്ങൾ. കൈലാസത്തിലെ അടിവാരത്തുള്ള ഡാർജിലിംഗ് പട്ടണത്തിൽ നിന്നാണ് ഇവിടേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. പർവ്വതത്തിന്റെ ചുവട്ടിൽ യാത്ര ചെയ്യുന്നത് ഒരു വിശുദ്ധ യാത്രയുടെ ആരംഭമാണ്. കുറഞ്ഞ ഓക്സിജൻ ലെവലും പ്രതികൂല കാലാവസ്ഥയുമെല്ലാം മറികടന്ന് പാറക്കെട്ടുകളും പർവ്വതനിരകളുമെല്ലാം താണ്ടി അമ്പത്തിമൂന്ന് കിലോമീറ്റർ വരുന്ന ഈ യാത്ര പൂർത്തിയാക്കാനായി ഏകദേശം മൂന്ന് ദിവസങ്ങൾ വേണ്ടിവരുന്നു. അതികഠിനമായ ഈ യാത്ര ജീവന്റെ യാത്ര, ആത്മീയത, വിമോചനം എന്നിവയെ സൂചിപ്പിക്കുന്നു. ഈ യാത്ര നടത്തിയാൽ അഞ്ഞൂറ് പുനർജന്മങ്ങളുടെ നരകയാതനയിൽ നിന്ന് രക്ഷപ്പെടാനാകുമെന്നും നൂറ് കൈലാസ യാത്രകൾക്കും ഈ ജന്മത്തിൽ ബുദ്ധസ്ഥാനം നേടാമെന്നും സ്വർഗത്തിലേക്ക് കടക്കാൻ കഴിയുമെന്നും കണക്കാക്കപ്പെട്ടു വരുന്നു. സൂര്യാസ്തമ സമയത്തെ കൈലാസ കാഴ്ചകൾ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം പവിത്രമായ കാഴ്ചകളുടെ സമയം കൂടിയാണ്. പർവ്വതത്തിലെ മഞ്ഞിൽ രൂപപ്പെടുന്ന ഓം എന്ന ചിഹ്നം അപൂർവമായ ഒരു അനുഭവമാകുന്നു. വർഷം മുഴുവൻ പർവ്വതത്തിന് മുകളിൽ മഞ്ഞുമൂടി കിടക്കുന്നതും താപനില എത്ര കൂടിയാലും മഞ്ഞുരുകി മാറുന്നില്ല എന്നതും ഈ സ്ഥലത്തിന്റെ സവിശേഷതയാണ്. അതുകൊണ്ടാണ് കൈലാസ മലയെ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വേറിട്ട് നിർത്തുന്നതും.